ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് നമ്മുടെ പാറുക്കുട്ടിയും പിന്നെ ദേ അമ്മുക്കുട്ടിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പാറുവിനൊക്കെ വയ്യാണ്ടിരുന്ന് ഒരു സുഖമില്ലാണ്ട് എനിക്കും പാറുവിനൊക്കെ ഒരു വയ്യായിരുന്നു, പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. പാറുവിന് പിന്നെ നമുക്കിങ്ങനെ മേലൊക്കെ നിറച്ച് പൊന്തില്ലേ, കുരു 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 എന്ന്. ആദ്യം പനി വന്നു, പിന്നെ വായുടെ ഉള്ളിൽ ഫുള്ള് പൊളം, പൊളം മീൻസ് ഇങ്ങനെ പുണ്ണ് മാതിരി പൊട്ടിയിട്ട്, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഈ ഭാഗമില്ലേ അണ്ണാക്ക് പോലത്തെ അറ്റത്തൊക്കെ ഫുള്ളായിരുന്നു.
പുണ്ണ്.
പാൽ കുടിക്കാൻ പറ്റില്ല, വെള്ളം കുടിക്കാൻ പറ്റില്ല, ഭക്ഷണം ഒന്നും പറ്റുണ്ടായിരുന്നില്ല. അപ്പൊ ഒരാഴ്ച ശരിക്കും തവിട് പൊടിയായിരുന്നു. അതിന്റെ ഇടയിലാണ് ഞാൻ പിന്നെ ഒരാഴ്ചയൊക്കെ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാണ്ടിരുന്നത്. എനിക്കൊരു ഇതാണ് എന്താ വെച്ചാല് നമ്മളങ്ങനെ ഒന്നുമില്ലാത്ത മാതിരി തോന്നും വീഡിയോ ഇടാണ്ടിരിക്കുമ്പോഴേ, ആകെ ഒരു സുഖമില്ലാണ്ട്. ഒന്നാമത്തത് നമ്മൾ മെന്റലി ശാരീരികമായിട്ടൊക്കെ ഇങ്ങനെ ഒരു ടെൻഷനാണ്. അപ്പൊ അതിനൊക്കെ ഒരു ഫ്രീയും കൂടിയാണ് ഈ വീഡിയോസ് അതിന്റെ കമന്റ്സ് ഒക്കെ വായിക്കുമ്പോഴേ. അപ്പൊ ഞാൻ അതുകൊണ്ട് ഇടയിലൊക്കെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. പക്ഷെ അത്ര എന്താ പറയുക, ഫേസും ഒക്കെ ഒരു മോശമായിട്ടിരുന്നായിരുന്നേ. അതാണ് കേട്ടോ നിങ്ങൾ കുറച്ച് ദിവസമായി ചോദിക്കണേ എന്താ ഡള്ളായിട്ടിരിക്കണേന്നൊക്കെ ചോദിക്കണ്ടായിരുന്നേ. അപ്പൊ ദേ ഇപ്പൊ ഒക്കെ സെറ്റായി. പാറുവിനെ എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ച് പാറുതേ കുട്ടിക്കോക്കുമായിട്ടിരിക്കണേ. കണ്ണ് എഴുതിയിട്ടേ കണ്ണ് ഉറങ്ങിണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ കണ്ണ് തുറന്നിരിക്കുമ്പോ എഴുതുമ്പോ ആളിങ്ങനെ ഇങ്ങനെ കാണിച്ച് തിരുമ്പും, അപ്പൊ അത് കോക്കുവായി. പിന്നെ അതേ അമ്മുണ്ട്. അപ്പൊ ഇന്ന് ശനി ഞായറാഴ്ചയാണ്. അപ്പൊ അമ്മൂന് നാളെ തുടങ്ങിയിട്ട് ഓണം കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച തുടങ്ങിയിട്ട് സ്കൂള്. എന്താ അമ്മൂന്നും മിണ്ടാണ്ടിരിക്കണേ?
സ്കൂളുണ്ട്. ഒന്നുമില്ല.
അപ്പൊ അപ്പൊ അവളെന്നോട് കുറച്ച് ദിവസമായി പറയണ, അമ്മ എണ്ണ തേച്ച് ഒന്ന് കുളിപ്പിച്ച് ഇതാക്കി സെറ്റാക്കി തരുമോ തലയിൽ, അതുപോലെ തന്നെ മുഖത്ത് മുഖം ഫുള്ള് ടാൻ അടിച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ ഇടയ്ക്ക് നിങ്ങൾ കാണാറില്ലേ, നിങ്ങൾ കാണുമ്പോൾ തന്നെയാണ് വീഡിയോ ചെയ്യാറ്. പിന്നെ വെയിലിങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കും കേട്ടോ, അതുകൊണ്ട് നിങ്ങളൊന്ന് എക്സ്ക്യൂസ് ചെയ്യണം, ഞാൻ പുറത്ത് വെച്ചിട്ടേ വീഡിയോ എടുക്കണേ. അപ്പോൾ അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മുടെ വീട്ടിൽ കുറെ അലോവേര ഉണ്ടല്ലോ, അപ്പൊ അലോവേര വെച്ചിട്ട് ചെറിയൊരു ഫേസ് പാക്ക് അവൾക്ക് ട്രൈ ചെയ്യാന്ന്. അപ്പൊ നിങ്ങൾക്കും കൂടി അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വേറൊന്നല്ല, അലോവേര നമ്മൾ ഈ ഓണം പ്രമാണിച്ച് വീടിന്റെ ചുറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്തപ്പോൾ അലോവേര അത് ക്ലീൻ ചെയ്യാനായിട്ട് രണ്ട് ചേട്ടന്മാരെ വിളിച്ചത്. അപ്പോ അപ്പൊ ആ ചേട്ടന്മാര് വന്നപ്പോ അലോവേര ഇളകേ അല്ലെങ്കിൽ അതിന്റെ എന്തോ പറ്റിയിട്ട് അലോവേര മുഴുവൻ ചീഞ്ഞു പോയി. അത് അവര് വന്നു പോയതിന് പിറ്റേ ദിവസം തുടങ്ങിയിട്ട് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചീഞ്ഞു തുടങ്ങി. എന്തോ അതിനെ ഇളക്കം തട്ടെ എന്തോ പറ്റി. അപ്പൊ ഞാൻ വിചാരിച്ചു ഫുള്ളായിട്ട് അങ്ങോട്ട് കേടായവണേ മുന്നേ അതെടുത്തിട്ട് അവൾക്ക് ഇവൾക്കൊരു ഫേസ് പാക്ക് ട്രൈ ചെയ്യാന്ന്. അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോ അതാണ്. കുറച്ച് ഇൻട്രോ കുറച്ച് വലുതായി. പാറുക്കുട്ടി ഒരു അവ പറഞ്ഞേ, ആയി പറഞ്ഞേ, ആയി പറഞ്ഞേ, ഒരായി പറഞ്ഞേ, താത്ത പറഞ്ഞേ, ആയി പറഞ്ഞേ.
താത്തത്തെ
നേരത്തെ ആയി പറഞ്ഞല്ലോ, ആയി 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 പറഞ്ഞേ. ആ ഉമ്മ പാറുക്കുട്ടി ഫുള്ള് ഉമ്മയാ. അപ്പൊ നമുക്ക് എന്തായാലും അലോവേര ഞാൻ കാണിച്ചു തരാം, പൊട്ടിച്ചു കൊണ്ടുവരാം. എന്നിട്ട് ഫേസ് പാക്ക് പറിക്കാൻ പോകും.
പറിക്കാൻ പോയാലോ?
അതാകെ ചീഞ്ഞിരിക്കുക, എന്നാലും പോയി പറിച്ചിട്ട് വരാം. അപ്പൊ നമ്മുടെ അലോവേര ഇതാട്ടോ, അത് ഫുള്ള് കണ്ട അങ്ങനെ ചീഞ്ഞിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഫുള്ള് ഇങ്ങനെ വാടി വാടി താഴെ വീണ് ചീഞ്ഞു പോവാ. ഞാൻ വിചാരിച്ചു നല്ലത് നോക്കിയിട്ടേ പറിച്ചെടുക്കാന്ന്. പിന്നെ നമുക്ക് ഇപ്പുറത്തുണ്ട്, പാറും കൊണ്ട് നീങ്ങിക്കോ, ഇപ്പുറത്തുണ്ട്. അതിനും എന്തോ ഇളക്കം തട്ടി, പക്ഷെ മറ്റേതിനാണ് കൂടുതലായിട്ട് പറ്റിയത്. ഇതിനും കണ്ട അങ്ങനെ ഒരു.
ഇത് വലിയ കറ്റാർ വാഴ.
അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് പിന്നെ വലിയ തെറ്റില്ല. അമ്മ അങ്ങോട്ട് നീങ്ങുന്ന.
അപ്പോൾ നമുക്ക് ചെറുത് മതി. അപ്പോൾ അവൾക്ക് ഫേസ് പാക്കിനല്ല. അപ്പം ഞാൻ ഇതിൽ നിന്ന് ചെറുതിങ്ങനെ ഒടിച്ചെടുക്കുക കേട്ടോ. അത്യാവശ്യമൊക്കെ ഒക്കെ സംഭവം പോയി. നോക്കട്ടെ. അപ്പം നമ്മളിതേ നമ്മുടെ കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. നമുക്കത് ജസ്റ്റ് രണ്ട് പീസാക്കിയിട്ട് നമുക്ക് ഈ മുകളിലത്തെ ഈ ലെയറില്ലേ, നമുക്ക് എല്ലാവർക്കും അറിയണമല്ലേ, ആ ലെയറൊന്ന് നമുക്ക് പതുക്കെ അങ്ങനെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ മാറ്റി വെക്കട്ടെ. അപ്പം ഞാൻ ഏറ്റവും ചെറുത് നോക്കി എടുത്തത്, കാരണം നമുക്ക് ഫേസിലേക്ക് ഒരാൾക്കല്ലേ വേണ്ടൂ. അപ്പം അത് കാരണം നമ്മുടെ വീട്ടിൽ കറ്റാർവാഴ പരമാവധി വെച്ച് പിടിപ്പിച്ചാൽ നല്ലതാട്ടോ, കുറേ കാര്യങ്ങൾക്ക് നല്ലതാ. അപ്പം ഞാൻ ദേ ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ചീർപ്പ് ഉപയോഗിക്കാത്ത എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിങ്ങനെ നല്ല ഫോം മാതിരി കിട്ടും. നമ്മളിങ്ങനെ മാന്തി കഴിഞ്ഞാൽ ചീർപ്പുണ്ട് കണ്ട, അങ്ങനെ ഒരു പത മാതിരി. അവിടെ വെക്കും, അവിടെ വെക്കും, അവിടെ വെക്കും. അതിൻ്റെ ഇടയിൽ കണ്ട പാറോ അനങ്ങാണ്ടൊക്കെ പാറോ. അപ്പം അങ്ങനെ നല്ലൊരു ഫോമിങ് അലോവേര മാതിരി നമുക്ക് കിട്ടും.
നോനോ.
അല്ലെങ്കിൽ ഫോർക്കാണെങ്കിലും മതി കേട്ടോ. ഞാൻ അവൾക്കൊരു കഷ്ണം കൊടുത്തു, അപ്പം അത് പറ്റില്ല, ഇതന്നെ വേണം. ഇതതെടുത്തോ, അത് ഇത് ഇത് ഇതാണ് അതുകൊണ്ട് കളിച്ചോട്ടാ. അപ്പം നമുക്കിതിങ്ങനെ നല്ലോണം പോന്നിട്ടുണ്ട്. കുട്ടികൾക്കല്ലേ, അപ്പോൾ പരമാവധി നാച്ചുറലായിട്ട് എടുക്കുക, ഫ്രഷ് അലോവേര എടുക്കുക കേട്ടോ. വലിയവർക്കാകുമ്പോൾ കുഴപ്പമില്ല, നമുക്ക് അലോവേര ജെല്ലാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഇതിനെപ്പോഴും റിസൾട്ട് ഫ്രഷ് എടുക്കുമ്പോഴാണ്. ഞാൻ ദേ ഇതും കൂടി ഒന്ന് സെറ്റാക്കാം. വായയിലിടുന്ന അലോവേര തിന്നോ, കുഴപ്പമൊന്നുമില്ല, തിന്നാൻ പറ്റുകയാണെങ്കിൽ തിന്നോട്ടാ. ഓ ഓ ഓ ഓ പറ്റേ പറ്റേ അമ്മ തരാം. എന്നാ അതെടുത്തോ. നമുക്കിതൊന്ന് എന്ത് ചെയ്യാനായിട്ട് ഞാൻ നിങ്ങൾക്ക് ആ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ എന്തോരം കാര്യങ്ങൾ യുദ്ധങ്ങൾ കഴിഞ്ഞിട്ടാണെന്നറിയോ ഇങ്ങനെ ഓരോന്ന് പ്രിപ്പയർ ചെയ്തെടുക്കുക.
ചിത്തൂണ് വെച്ചിട്ടുള്ളൊരു ജോലി.
ഇയാളിവിടെ വീട്ടിലാരും ഇല്ലെങ്കിൽ പെടും, ഇയാളൊക്കെ നശിപ്പിച്ച് തരും കയ്യിൽ. കുട്ടികളല്ല അവർക്ക് പറയാം, അവർക്ക് പറഞ്ഞറിയില്ലല്ലോ. നമുക്കിതിലത്തെ ഈ ചെറിയ സാധനങ്ങൾ മാറ്റാം. ഇതുമ്പോൾ വല്ല മുള്ളുണ്ടെങ്കിലേ അത് മേല് മേല് മുഖത്തൊരയും. പച്ച കളറിലേത് ഇത്. ഓക്കെ, എന്നിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം കേട്ടോ. അപ്പൊ നമുക്കിവിടെ രണ്ട് പൗഡറുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരെണ്ണം നമ്മുടെ റൈസ് പൗഡർ, നൈസായിട്ടുള്ള റൈസ് പൗഡർ ഇല്ലേ, ഏഹ് അത് അപ്പം അതിൽ നിന്നൊരു അര ടീസ്പൂൺ ഇതാ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അര കുറച്ചും കൂടി എടുക്കാം കേട്ടോ. തരാ തരാ തരാ. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ കടലമാവില്ലേ, കടലമാവാണ്. അപ്പം അത് നമുക്കൊരു അര ടീസ്പൂൺ. അപ്പം തരാം, അമ്മ ടീസ്പൂൺ തരാം കേട്ടോ. ടുമ്പു ടുമ്പു എന്ന് പറയണതേ സ്പൂണിനെയാ ടുമ്പു. നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ബ്ലെൻഡ് ചെയ്യാം. അപ്പം നമുക്കൊരു ക്രീം മാതിരി കിട്ടും. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും അലർജി ഉണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ആ ടുമ്പു നല്ലൊരു ഫേഷ്യൽ ചെയ്ത ഒരു ഇഫക്റ്റ് ഒക്കെ കിട്ടും. നല്ലൊരു ഫേഷ്യലൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഫേസ് നല്ല ക്ലീനായി നല്ല ബ്രൈറ്റനിങ്ങും ഒക്കെ കിട്ടും കേട്ടോ. ടാനൊക്കെ മാറാൻ നല്ലതാ. അപ്പോൾ അതേ നല്ലൊരു തിക്ക് ക്രീമായിട്ട് നമുക്ക് അമ്മ തരാം തരാം. ടുമ്പു വേണമെന്ന്.
കണ്ട, നല്ലൊരു തിക്ക് ക്രീമായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. നമുക്കിത് ഫേസിലേക്ക് കഴുകിയിട്ട് മുഖത്തിട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ബ്രൈറ്റ് ആവും. ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഇത് ഇട്ട് കൊടുക്കാം, ഒരിക്കലോ രണ്ട് തവണയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ബ്രൈറ്റ് ആവുകയും ചെയ്യും, അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായി പോവും, സ്കിന്ന് നല്ല ടോണാവും, ടാൻ റിമൂവലും ഒക്കെ നടക്കും. അപ്പോൾ നമുക്ക് ഈ കോഫി പൗഡർ, കാപ്പിപ്പൊടി, മഞ്ഞൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറ്റാത്തവർക്ക് ഇത് നല്ലൊരു മെത്തേഡാണ് ടാൻ റിമൂവലിന്. എളുപ്പമല്ല. അമ്മ തരാം, ടുമ്പു തരാം, ടുമ്പു തരാം. ഇതൊന്നും ഞാൻ കൊടുക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ എനിക്കിവിടെ വർത്താനം പറയാൻ പറ്റില്ല. സ്പൂൺ കൊടുക്കട്ടെ. എന്നാ ടുമ്പു, എന്നാ ടുമ്പു ടുമ്പു അങ്ങനെ നമ്മളെ പാക്ക് ഇവിടെ റെഡി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ലൊരു ക്രീമി മാതിരി ഇരിക്കണം കേട്ടോ. നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാൻ പറ്റും, കണ്ടില്ലേ? എന്താ നമുക്ക് ഇട്ട് കൊടുക്കാം. മുടിയൊക്കെ അങ്ങോട്ട് ഒതുക്കി വെക്കി, നേരെ നിൽക്കാം, അങ്ങോട്ട് നിൽക്കാം. ഇത് ശരിക്കേ നമ്മൾ മിക്സ് ചെയ്ത് അപ്പം തന്നെ ഇടണം. കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ അലോവേരയിൽ ഇങ്ങനെ ഇരുന്നത് കുറച്ച് വെള്ളം മാതിരിയാവും. അപ്പം നമുക്കൊരു തിക്ക് ഒരു ക്രീം അല്ലെങ്കിൽ ഒരു ആ ഒരു പേസ്റ്റ് മാതിരിയാവില്ലേ, ആ അപ്പം തന്നെ ഇടണം. ഇതിപ്പോൾ നമ്മൾ ഉണ്ണീനെ സെറ്റാക്കി ക്യാമറ സെറ്റാക്കി ഞങ്ങൾ വരുമ്പോഴേക്കും ഇത് കുറച്ച് ലൂസായി. അപ്പോൾ മിക്സ് ചെയ്യുക, അപ്പം തന്നെ ഇടാം. അങ്ങനെ ഒരു ഇതാട്ടോ ഇതിനുള്ളത് കൺസിസ്റ്റൻസി. കറ്റാർവാഴ കൊണ്ട് കുറേ ഫേസ് പാക്ക് ഉണ്ട്. ഇപ്പോൾ ദേ വെയിൽ കംപ്ലീറ്റ് പോയിട്ടാ. കുറേ ഫേസ് പാക്ക് ഉണ്ട് കറ്റാർവാഴ കൊണ്ട്. ഭയങ്കരമായിട്ട് ഇരുണ്ടു ഇപ്പോൾ
അതാ വരുന്ന വെച്ച്
വെയിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനൊരു കറ്റാർവാഴയുടെ കുറച്ച് ഫേസ് പാക്കുകൾ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്യൂട്ടായിട്ടുള്ള ടാൻ റിമൂവലിനും ബ്രൈറ്റനിങ്ങിനും ക്രീമായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റണ ആ ഒരു നല്ലതല്ലേ ബെനിഫിറ്റുകൾ. അപ്പോൾ കുറേ പേരുടെ വീട്ടിൽ കറ്റാർവാഴ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ അറിഞ്ഞില്ലെങ്കിലേ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓ ആ അമ്മ പാവന് എടുക്കാം കേട്ടോ. ഞാനിവിടെ ആട്ടുകസാരയിൽ നമ്മുടെ ആ ഫ്രണ്ടിൽ കിടക്കണില്ലേ ഒരു തൊട്ടിൽ മാതിരി ചൂരലിൻ്റെ അതിലിരുത്തിയേക്കാം.
ചുവരില്
ആ അമ്മ ദേ വരുന്നു. അപ്പൊ ദേ റെഡി ആയിട്ടാ. പിന്നെ ഉണങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്നിട്ട് വരാട്ടോ. അപ്പൊ ഞാൻ പാറുവിനൊന്ന് സെറ്റ് ആക്കട്ടെ.
ഔ
ഫേസ് പാക്ക് ഞാൻ അമ്മൂനെ നിർബന്ധിച്ചിടുന്നതോ അല്ലെങ്കിൽ എന്താ പറയുക കുട്ടികളുടെ സ്കിന്ന് വൈറ്റനിങ്ങിന് വേണ്ടി പ്രൊമോട്ട് ചെയ്യണതോ അല്ല കേട്ടോ. ഇത് അമ്മു എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഈ അറിവ് തിരിച്ചറിവ് ആവാറായ ആയ കുട്ടിയാണ്. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് അവള് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞത് കൊണ്ട് ഞാൻ ഇട്ടു. അല്ല അമ്മോ, അവൾ രണ്ടു ദിവസമായി എന്നോട് പറയുന്നു തലയിൽ തേച്ച് കൊടുക്കാനും. പിന്നെ നമ്മുടെ ഫ്ലാക്സ് സീഡിന്റെ ഞാനൊരു ഫേസ് പാക്ക് അവള് എൻ്റെ വീഡിയോസ് ടി വിയിൽ കണക്ട് ചെയ്തിട്ട് കാണാറുണ്ട് അവള് ഷോർട്ടുകൾ. അപ്പൊ അങ്ങനെ ഫ്ലാക്സ് സീഡിന്റെ കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നി. അപ്പൊ എനിക്കിത് ഇട്ടുതരാൻ പറ്റുമോ അമ്മ ഫേസിൽ? ഞാൻ ഇടയ്ക്കിട്ട് കൊടുക്കണോണ്ടാണ് എന്നോട് ചോദിക്കാറുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു ഇട്ടുതരാ പിന്നേന്ന്.
അപ്പം ഞാനതാണ് കേട്ടോ, അല്ലാണ്ട് ഈ വീഡിയോയിൽ അങ്ങനെ ഒരു യാതൊരു വിധ ഉദ്ദേശങ്ങളും ഇല്ല. കാരണം ഞാൻ എൻ്റെ പാറുവിൻ്റെ നമ്മുടെ skincare ഓയിലിൻ്റെ വീഡിയോ, പാറുവിന് ഞാൻ skincare oil നിങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്ക തരണേക്കാളും മുന്നേ തന്നെ ഞാൻ പാറുവിന് യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ ഒരു ചലഞ്ചിൽ ഞാനത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് നിങ്ങൾക്ക് അത്രയും നല്ലതായതുകൊണ്ട്. അപ്പോൾ പാറുവിനെയാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അമ്മൂനെന്ന് പറയുമ്പോൾ അവർക്ക് നേരമില്ല, പിന്നെ അവൾക്കൊന്നാമത്തെ എണ്ണ തേച്ച് നിൽക്കാനോ കാര്യങ്ങളോ ഇൻട്രസ്റ്റും ഇല്ല. അപ്പോൾ ഇപ്പം ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ഫേസ് പാക്ക് ഇട്ട് കൊടുക്കണത്. അപ്പം ഞാൻ വേറെ കാര്യം, അപ്പോൾ ഈ പാറുവിനെ യൂസ് ചെയ്തുകൊണ്ടാണ് അന്ന് ഞാൻ പാറുവിന് നല്ലതാണ്, എനിക്ക് അവൾക്ക് നല്ലോണം ഇമ്പ്രൂവ് തോന്നിയിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ അത് വലിയൊരു ഭൂലോക ഇഷ്യൂ ആയിട്ടാണ് വന്നിരുന്നത്. പിന്നെ നിങ്ങൾക്ക് പലർക്കും ചിലപ്പോൾ അറിയണ്ടാവില്ല, പക്ഷെ എനിക്കറിയായിരുന്നു, ഞാൻ കണ്ടു. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇതിൽ വീണ്ടും എടുത്തു പറയുന്നത്. ഇതുകൊണ്ടാണ് അമ്മു നീ ഒരു വീഡിയോയിൽ നീ ഇതിൽ വന്നിട്ട് പറയട്ടോ, അല്ലെങ്കിൽ പിന്നെ നിന്നെ ഞാൻ പിടിച്ച് ബലായിട്ട് നിന്റെ ഫേസ് ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞോ, അമ്മേനെ കുരിശേ കേട്ടല്ലെങ്കിൽ.
എല്ലാരോടും പറയാണ്, പക്ഷെ നീ എണീക്കണ്ട. എല്ലാരോടും പറയണ ഞാൻ തന്നെ ചോദിച്ചിട്ടിട്ടതാണ്.
അവളെന്നോട് കുറച്ചായി പറയണു, അതായത് തലയിൽ തേച്ച് എണ്ണ തേപ്പിച്ചതായോ. എനിക്ക് ഒന്നാമത്തതേ ഉണ്ണിക്ക് വയ്യാണ്ടായോടുകൂടി ഒരാഴ്ച ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് തരിപ്പണായി. ഉണ്ണീനെ കൊണ്ട് ആശുപത്രി നടക്കലായിരുന്നു പണി. ആ പനിക്ക്
അമ്മേ, ഇതാരത്? അങ്ങോട്ട് നോക്കി.
എന്ത് ആ പ്രേതാക്കിയില്ലേ, ക്യൂ കൺമഷിയൊക്കെ പരത്തി. അപ്പൊ ഉണ്ണീനും കൊണ്ട് ആദ്യം പനിക്ക് പോയി. പിന്നെ രണ്ടു ദിവസം ഒരു ദിവസം പനിക്ക് കൊടുത്ത് പിറ്റേ ദിവസം ഇപ്പൊ ഫുള്ള് പൊന്തി. അപ്പൊ അമ്മൂനിങ്ങനെ പൊന്തിയത് എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷെ ഞാൻ മറന്നുപോയി, കൊല്ലം കുറച്ചായില്ലേ. അങ്ങനെ ആശുപത്രി ഡോക്ടർ പറഞ്ഞു ഇതൊരു മൂന്ന് ദിവസം ഉണ്ടാവും, തിങ്കളാഴ്ച ആകുമ്പോഴാ. അപ്പൊ ഒരു ചൊവ്വ വെള്ളിയാഴ്ചയാണ് ഇത് പൊന്തിയത്. അപ്പൊ വെള്ളി ശനി ഞായർ തിങ്കളാഴ്ച വരെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അത് തിങ്കളാഴ്ച ആയിട്ട് മാറിയില്ലെങ്കിൽ വരാൻ പറഞ്ഞു. അപ്പൊ ഇപ്പൊ ആൾക്ക് സെറ്റായ ആൾക്ക് കുറവായ ആൾക്ക് ഞാൻ ഇപ്പൊ തലമേലൊക്കെ കുളിപ്പിച്ചു, അതൊക്കെ മാറി, വായയും ഏകദേശം വായുടെ ഉള്ളിൽ പരട്ടാനൊക്കെ മരുന്ന് തന്നു.
പാവോ കുച്ചി.
ഉം. അങ്ങനെ അപ്പൊ ഭയങ്കര ഒരു ഇതായിപ്പോയി. അപ്പൊ എനിക്ക് അവൾക്ക് ഈ വെക്കേഷനിലൊന്നും ചെയ്തു കൊടുക്കാനും പറ്റിയില്ല. അപ്പൊ ഇനിയിപ്പോ സ്കൂൾ തുറക്കല്ലേ, അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഇന്നൊരു ദിവസം ഫ്രീ ആയിട്ട് ഇരിക്കുന്നുണ്ട്, വലിയ തെറ്റില്ല, പാറും കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നേരെ ഇതുപോലെ കയറി ഇരിക്കും, അതാണൊരു ബുദ്ധിമുട്ടുള്ളൂ. ഇപ്പൊ ഇവിടെ ചേട്ടനും ഇല്ല ചേട്ടന്ന്, ചേട്ടൻ കുറച്ച് ആവശ്യങ്ങൾക്കായിട്ട് പോയേക്കാണ്. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പൊ അമ്മ ഫ്രണ്ടിൽ കയറുന്നു. അപ്പൊ നമുക്ക് റിസൾട്ട് പെട്ടെന്ന് അങ്ങനെ ഒരു ഗ്ലോ ഒക്കെ ഉണ്ടെങ്കിൽ കാണാൻ പറ്റും. അപ്പൊ ഞാൻ ആദ്യം ഒന്ന് നനച്ചു കൊടുക്കട്ടെ കേട്ടോ. അമ്മൂനാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും ചൊറിയണമ്മ, വേഗം കഴുകമ്മ ഇങ്ങനെയൊക്കെ പറയും. അതുകൊണ്ട് തന്നെ അതല്ല പിള്ളേരല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല.
മൂക്കിന്റെ അവിടെ.
ആ മൂക്കിൻ്റെ അവിടെ ഇങ്ങനെ ഇങ്ങോട്ട് ഇവിടെ അല്ലേ നമ്മളാക്കണേ. അപ്പൊ അമ്മ സൈഡിൽ നിന്ന് കാണിച്ചു കൊടുത്ത് നോക്കിയേ. പിന്നെ അപ്പൊ നമ്മൾ ആ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഒരു നല്ലൊരു ബ്രൈറ്റനിങ്ങും ഗ്ലോ ഒക്കെ കിട്ടിയിട്ടില്ലേ കണ്ട, ഫേസും നെക്കുമായിട്ട്. നമുക്ക് നെക്കിലും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ പറവ വീഴല്ലേ കേട്ടാ. ഡിന്നോ.
അമ്മുവിന്റെ മുഖം കണ്ടില്ലേ നല്ല. അപ്പൊ അമ്മു അമ്മുവിനോട് ഞാനൊന്ന് മുഖം കഴുകിയിട്ട് വരാൻ പറഞ്ഞപ്പോ തലയിൽ കൂടെ ഫുള്ള് വെള്ളം കോരി ഒഴിച്ചുകൊണ്ട് കയറുന്ന കണ്ടില്ലേ, ഇതാ ഇതുപോലെ വന്നിട്ടുണ്ട് നല്ല ഭംഗിയായിട്ട്. അപ്പൊ എൻ്റെ എൻ്റെ മൈക്കൊക്കെ ഫുള്ള് നനച്ച് ചീച്ചി. ഞാൻ അപ്പൊ കയ്യിൽ വാങ്ങി പിടിച്ചു മൈക്ക്. അപ്പൊ അതുമാതിരിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആഫ്റ്റർ റിസൾട്ട് നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കണു. ഒന്ന് അടുത്തേക്ക് കാണിച്ചു കൊടുത്തോ, ഇത്തിരി ഇങ്ങോട്ട്. ആ കണ്ടില്ലേ, അപ്പൊ ആ ഒരു നല്ലൊരു ബ്രൈറ്റനിങ്, മുഖം നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ നല്ല ചീത്ത കിട്ടു എൻ്റെ മൈക്ക് നനച്ചപ്പോഴേ. ഞാനൊന്ന് കഴുകിയിട്ട് വരാൻ പറഞ്ഞേ മൈക്ക് കൂടെ കുത്തിയിട്ടുണ്ടായിരുന്നു. ഫുള്ള് വെള്ളം കോരി ഒഴിച്ച് തലയിൽ കൂടെ മേത്ത് കൂടെ ഒക്കെ കുളിച്ചിട്ട് വന്നാണ്. അപ്പോൾ ഇവർക്കൊക്കെ അങ്ങനെ ഫേസ് പാക്ക് ഇട്ട് അങ്ങനെ ചേട്ടനും അങ്ങനെ തന്നെയാ ഫേസ് പാക്ക് ഇട്ട് കൊടുത്തൊരു ഇടാനൊക്കെ ഭയങ്കര മിടുക്കായിട്ട് വരും. പറഞ്ഞു ഇട്ട് നീ എനിക്ക് ഇട്ടിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടനും വരും. ഇട്ട് കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് കഴിഞ്ഞ് വേഗം കളയും വേഗം കളയും, അയ്യോ ഏതാണ്ട് ചൊറിയണം തേച്ച മാതിരിയായി കാണിക്കുക. ഓ ഉം. ആ എന്നിട്ട് അത് നമ്മൾ റിമൂവ് ചെയ്തതുപോലെ തന്നെയാ അകവും എവിടെ കഴുകി അവിടെയൊക്കെ മൊത്തം കൊള സാഗരമായിരിക്കും പിന്നെ. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.
Bye, take care.